ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരമാത്മനേ നമ. നാരായണീയം നമ്മൾ പാരായണം തുടരുകയാണ്. ഇന്ന് എഴുപത്തിരണ്ടാമത്തെ ദശകം അക്രൂരാഗമനം, അതാണ് ഇന്ന് വായിക്കുന്നത്.
ഓം ക്ഷീരോദന്വത്പ്രദേശേ ശുചിമണിവിലസത്സൈകതേ മൗക്തികാനാം മാലാക്ലുപ്താസനസ്ഥസ്ഫടികമണിനിഭൈः മൗക്തികൈർമണ്ഡിതാംഗ ശുഭ്രൈരഭ്രൈരദഭ്രൈരുപരി വിരചിതൈः മുക്തപീയൂഷവർഷൈः ആനന്ദീനഃ പുനീയാദരിനളിനഗദാ ശംഖപാണിർമുകുന്ദഃ.
ക്ഷീരസാഗരതീരെ രത്നങ്ങൾ പ്രോജ്വലിക്കും സ്നിഗ്ധം വെൺമണൽ തിട്ടമേൽ തിളങ്ങും വെള്ളപ്പവിഴമാലകൾ ചാർത്തി നിൽക്കുന്നു വിഷ്ണു ഭഗവാൻ. ശുഭ്രമാം മേഘക്കൂട്ടങ്ങൾ തീർത്തു മുകളിൽ കമാനം പൊഴിഞ്ഞു അമൃതമഴ നിൽക്കുന്നു ശംഖചക്ര ഗദാപങ്കജധാരിയായി ആനന്ദമുക്തിസ്വരൂപൻ ശ്രീമുകുന്ദൻ.
ഭൂപാദൗ യസ്യ നാഭിർവിയദസുരനിലശ്ചന്ദ്രസൂര്യൗ ച നേത്രേ കർണാവാശാശിരോദൗർമുഖമപി ദഹനോ യസ്യ വാസ്തേയമബ്ധി അന്തസ്തം യസ്യ വിശ്വം സുരനരഖഗോ ഭോഗി ഗന്ധർവദൈത്യൈः ചിത്രം രം രമ്യതേ തം ത്രിഭുവനവപുഷം വിഷ്ണുമീശം നമാമി.
ഭഗവൻ നിൻ പാദങ്ങൾ ഭൂമി, ആകാശം നിന്റെ നാഭി, ശ്വാസമോ വായുവത്രേ ശിരസ്സോ ദേവലോകം. ചന്ദ്രാർക്കദ്വന്ദ്ങ്ങൾ കൺകൾ, ദിക്കുകൾ കർണങ്ങളും, അഗ്നി നിൻ വദനമാകുന്നു, ഉദരം സമുദ്രവും. നിന്നിൽ നിലകൊള്ളുന്നു വിശ്വമെല്ലാം ഒരു ലീല എന്ന പോൽ. ദേവമാനുഷ ഖഗോരഗപശുഗന്ധർവ ദൈത്യാദികൾക്കും വിളയാടാനുയിരുമിടവും കനിഞ്ഞേകിയോ കൈകൊഴാം.
ഞാൻ എന്റെ തുണി എടുക്കാൻ കഴിഞ്ഞപ്പോ ഞാൻ ഇപ്പൊ നോക്കുമ്പോഴേ മിസ് കോൾ കണ്ടത്. ഇവിടെ വെച്ചേച്ച് പോയേ.
ത്രിലോകമൂർത്തിയായി വിശ്വം ദേഹമാക്കിയ വിഷ്ണുവേ.
കുറച്ച് ഞാൻ
ഹരി.
അത് മുഴുവൻ അത് ഒരു ഇൻട്രസ്റ്റ് അല്ലേ? ഒരു ആർട്ടിക്കിളില്ല, അത് കഴിയുമ്പോഴത്തേക്ക് അത് ഇൻട്രസ്റ്റ് ആണ് കൊച്ചു കേട്ടോ.
രാധാ നായർ ഒന്ന് ഒന്ന് മ്യൂട്ട് ചെയ്തോളൂ രാധാ നായർജി.
ആ, അതൊരു വ- പിന്നെ എനിക്ക് ഒത്തിരി ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നി അത് മുഴുവൻ കേട്ടോ.
രാ- രാധേ മ്യൂട്ട് മ്യൂട്ട് ചെയ്തേട്ടെ രാധേ.
ആർട്ടില്ല, പക്ഷെ മുഴുവത്തേക്കുണ്ട്. അതുകൊണ്ട് വായിച്ചത്.
രാധ.
രാധാ നായർജി ഒന്ന് മ്യൂട്ട് ചെയ്തോളൂ.
ഉം. ഞാൻ ഇതൊക്കെ അപ്പൊ അത് ഫോർവേഡ് ആയിട്ട് ചെയ്തതായിട്ട് കണ്ടില്ല, അതാ ഞാൻ വിളിച്ചത്.
അതാ വേറെ.
വേറെ ഫോൺ കാണുന്ന.
ഓം ഗം ഗണപതയേ നമഃ. ഓം ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോ.
ഓ സോറി രാധേ, സോറി, ഞാൻ മ്യൂട്ട് ചെയ്തതാണ് കേട്ടോ രാധേ. രാ- മറ്റേ രാധ നായരെ മ്യൂട്ട് ചെയ്തപ്പോഴാ മ്യൂട്ട് ചെയ്തു പോയി, ഓൺ ചെയ്തോണ്ടേട്ടെ.
ഓം ഗം ഗണപതയേ നമഃ. ഓം ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. അംബികാ ഹൃദയാനന്ദം മാതൃഭിഃ പരിവേഷ്ടിതം ഭക്തപ്രിയം മദോന്മത്തം വന്ദേഹം ഗണനായകം. ഓം സംസരസ്വത്യൈ നമഃ. ശാന്താം ശാരദനീരദേന്ദു വിമലാമാലേഖനീ പുസ്തകവ്യാസംഗോദ്യുത ബാഹമൂർജിതവചോ വിജ്ഞാനബോധാത്മികാം ശുഭ്രാകൽപവിഭൂഷിതാം ത്രിനയനാം ഭാസ്വത്യടാശേഖരാം സംബോധായ സരസ്വതീ ഭഗവതീം വന്ദേ മനോജാഗൃതീം. ഓം ഗുരുഭ്യോ നമഃ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീവല്ലഭേതി വരദേതി ദയാപരേതി ഭക്തപ്രിയേതി ഭവലുണ്ഠന കോവിദേതി നാഥേതി നാഗശയനേതി ജഗന്നിവാസേത്യാലാപനം പ്രതിപദം കുരു മേ മുകുന്ദ. ഓം നമോ ഭഗവതേ വാസുദേവായ. Narayaneeyam Dasakam എഴുപത്തിരണ്ട് അക്രൂരാഗമനം. കംസോധ നാരദ ഗിരാവ്രജവാസിനം ത്വാം ആകർണ്യദീർണഹൃദയ സദുഗാന്തിനേയം ആഹൂയ കാർമുകമഖച്ഛലതോ ഭവന്തം ആനേതുമേന അഹിനോദഹിനാഥശായിൻ.
അനന്തന്നുമേൽ പള്ളി കൊള്ളും വിഷ്ണോ വിഭോ, ആദിശേഷനുമൊത്തങ്ങവതരിച്ചു വ്രജത്തിൽ വസിക്കുന്ന കാര്യം നാരദനിൽ നിന്നറിഞ്ഞു മരണഭീതിയാൽ ഹൃദയമുരുകി കംസരാജൻ ഗാന്ധീസുതൻ അക്രൂരനെ വിളിച്ചു ധനുർയാഗം കാണുവാനെന്ന വ്യാജേന രാമകൃഷ്ണന്മാരെ ക്ഷണിച്ചു കൊണ്ടുവരുവാൻ വ്രജത്തിലേക്കയച്ചു.
അക്രൂരയേഷ ഭവദംഘ്രി പരശ്ചിരായ ത്വദ്ദർശനാക്ഷമമനാക്ഷിതിപാലഭീത്യാ തസ്യാജ്ഞയൈവ പുനരീക്ഷിതുമുദ്യതസ്ത്വാം ആനന്ദഭാരമതിഭൂരിതരം ബഭാര.
അങ്ങേ പാദകമലങ്ങളിൽ അതീവ ഭക്തനാമക്രൂരൻ കംസനെ ഭയന്നങ്ങയെ കാണാതെ കാലം കഴിച്ചിരിക്കവേ ഭവാനെ കൂട്ടിക്കൊണ്ടുവരാൻ രാജാവാജ്ഞാപിച്ച നേരം ഭഗവത് ദർശന ഭാഗ്യം പ്രതീക്ഷിച്ചേറ്റം ഹർഷമാർന്നുത്സാഹഭരിതനായി.
സോയം രഥേന സുഹൃദീ ഭവതോ നിവാസം ഗച്ഛൻ മനോരഥഗണാംസ്ത്വയി ധാര്യമാണാൻ ആസ്വാദയൻ മുഹുരപായ ഭയേന ദൈവം സംപ്രാർത്ഥയൻ പഥി ന കിഞ്ചിദഭി വ്യജാനാത്.
രഥത്തിലേറി അങ്ങയെ കാണാൻ പോകും വഴി മനസാ ഭഗവത് ലീലാഗുണങ്ങൾ ചിന്തിച്ചു രസിച്ച് ആഗതമാം ഭഗവത് ദർശനമുള്ളിൽ നിനച്ചും അതിൽ വിഘ്നമുണ്ടാകല്ലേ എന്നു പ്രാർത്ഥിച്ചും അക്രൂരൻ സമയം പോയതറിഞ്ഞതേയില്ല, വഴിക്കാഴ്ചകൾ കണ്ടുമില്ല.
ദ്രക്ഷ്യാമി വേദശതഗീതഗതിം പുമാംസം സ്പ്രക്ഷ്യാമി കിംസിദപി നാമ പരിഷ്വജേയ കിം വക്ഷ്യത്തെ സ ഖലു മാം കൊ നു വീക്ഷിതഃ സ്യാദ് ഇത്തം നിനായ സ ഭവന്മയമേവ മാർഗം.
നൂറുകണക്കിന് സ്തുതികളാൽ വേദോപനിഷത്തുക്കൾ വാഴ്ത്തുമാ ഭഗവാനെ എനിക്ക് കാണുവാനാകുമോ? അവിടുന്നെന്നെയൊന്നു തൊടുമോ? കെട്ടിപ്പിടിക്കുമോ? എന്നോടു മിണ്ടുമോ? ഗോകുലത്തിലെവിടെ ഞാൻ കാണും ഭവാനെ? ഏവമങ്ങയെ നിനച്ചു നീങ്ങി ഭക്തോത്തമൻ.
ഭൂയക്രമാദഭിവിശൻ ഭവദംഘ്രിപൂതം വൃന്ദാവനം ഹരവിരിഞ്ച സുരാഭിവന്ദ്യം ആനന്ദമഗ്ന ഇവ ലഗ്ന ഇവ പ്രമോഹേ കിം കിം ദശാന്തരമവാപന പങ്കജാക്ഷ.
അക്രൂരന്റെ രഥം വീണ്ടും ഓരോ ദേശങ്ങൾ കടന്നെത്തി വൃന്ദാവന പ്രദേശം. അങ്ങേ കാലടിപ്പാടാൽ പവിത്രം ബ്രഹ്മരുദ്രാദിദേവതകളാൽ വന്ദിതമാമിടമപ്പോൾ താമരക്കണ്ണാ ആനന്ദപാരവശ്യം മുഴുത്ത അക്രൂരൻ ദീപ്തഭക്തിയാൽ എന്തെന്തവസ്ഥകളിലെത്തിയില്ല.
പശ്യന്നവന്തദഭവദ്വിഹൃതി സ്ഥലാനി പാംസുഷ്വവേഷ്ടദഭവച്ചരണാങ്കിതേഷു കിം ബ്രൂമഹേ ബഹുജനാഹി തദാപി ജാതാ ഏവം തു ഭക്തിതരളാ വിരളാ പരാത്മൻ.
ഭഗവൻ, അങ്ങു കളിച്ചു നടന്ന ഇടങ്ങൾ കണ്ട ക്രൂരൻ കൈകൂപ്പി നിന്നു. പിന്നെ അങ്ങേ കാലടി പതിഞ്ഞു കണ്ട പൂഴി മണ്ണിൽ സഹർഷം കിടന്നുരുണ്ടു. ഭക്തന്റെ പ്രവൃത്തികൾ എന്തൊക്കെയെന്നതെന്തു പറയാൻ, ഭക്തരുണ്ടാമനേകമെന്നാൽ ഏവം ഭ്രാന്തഭക്തിവ്യഥയിൽ ആമഗ്നരായവരെത്ര വിരളം.
സായം സഗോപഭവനാനി ഭവച്ചരിത്രഗീതാമൃതപ്രസൃതകർണരസായനാനി പശ്യൻ പ്രമോദസരിദേവ കിലോഹ്യമാനോ ഗച്ഛൻ ഭവദ്ഭവന സന്നിധിമന്വയാസീത്.
സന്ധ്യാനേരത്തു ഗോപക്കുടികളിൽ നിന്നും അങ്ങേ വിസ്മയചരിതങ്ങൾ പീയൂഷമായി പാടിക്കേട്ട അക്രൂരൻ ആനന്ദനദിയുടെ ഒഴുക്കിനൊപ്പമെന്ന പോലെ അമ്പാടിയിൽ അങ്ങേ ഗൃഹത്തിൻ സമീപമെത്തി.
താവദ്ദദർശ പശുദോഹ വിലോകലോലം ഭക്തോത്തമാഗതിമിവ പ്രതിപാലയന്തം ഭൂമൻ ഭവന്തമയമഗ്രജവന്തമന്ത ബ്രഹ്മാനുഭൂതിരസസിന്ധുമിവോദ്വുമന്തം.
രാമനുമൊത്ത് പൈക്കളെ കറക്കുന്ന കാഴ്ച കണ്ടു രസിച്ചു ഭക്തോത്തമനെ കാത്തു നിൽക്കുന്ന പോലെ തന്നുള്ളിൽ നിറഞ്ഞു തുളുമ്പിയ ബ്രഹ്മാനന്ദരസക്കടൽ പുറമേക്കൊഴുകിയ മട്ടിൽ അക്രൂരൻ കണ്ടു ഭവാനേ.
സായന്തനാപ്ലവവിശേഷ വിവിക്തഗാത്രൗ ദ്വൗ പീതനീലരുചിരാംബരലോഭനീയൗ നാദിപ്രപഞ്ചധൃതഭൂഷണചാരുവേഷൗ മന്ദസ്മിതാർദ്രവദനൗ സ യുവാം ദദർശ.
രാമകൃഷ്ണന്മാരെ കണ്ടു അക്രൂരനവിടെ സന്ധ്യയ്ക്കുമേൽ കഴുകി ദേഹം ശുദ്ധമാക്കി തിളങ്ങും വസ്ത്രങ്ങൾ മഞ്ഞയും നീലയും അരയിൽ ചുറ്റി അല്പാഭരണം മാത്രമണിഞ്ഞു മനോഹരം ആർദ്രമാം പുഞ്ചിരി പൊഴിച്ചുകൊണ്ടങ്ങിനെ.
ദൂരാദ്രഥാ സമവരുഹ്യ നമന്തമേനം ഉത്ഥാപ്യ ഭക്തകുലമൗലിമധോവഗൂഹൻ ഹർഷാന്വിതാക്ഷരഗിരാ കുശലാനുയോഗീ പാണിം പ്രഗൃഹ്യ സബലോധ ഗൃഹാന്നിനേധ.
തേരിൽ നിന്നിറങ്ങിയുടനെ അക്രൂരൻ ദൂരെ നിന്നേ മണ്ണിൽ വീണു നമസ്കരിച്ചു രണ്ടാളെയുമപ്പോൾ ഭക്തന്മാർക്ക് തിലകക്കുറിയാമക്രൂരനെ ഭവാൻ പിടിച്ചെഴുന്നേൽപ്പിച്ചു ഗാഢം പുണർന്നു കുശലം പറഞ്ഞു കൈപിടിച്ചു കൂട്ടിക്കൊണ്ടുപോയി സ്വഗ്രഹത്തിൽ.
നന്ദേന സാകമമിതാദരമർച്ചയിത്വാ തം യാദവം തതുദിതാം നിശമയ്യ വാർത്താം ഗോപേഷു ഭൂപതി നിദേശകഥാം നിവേദ്യ നാനാകഥാഭിരിഹ തേന നിശാം അനൈഷി.
നന്ദനും രാമനും ഭവാനും അക്രൂരനെ നന്നായാദരിച്ചു. പിന്നെയാ യാദവൻ കംസൻ ചൊല്ലി അയച്ചതാം കാര്യമറിയിച്ചു നന്ദഗോപരെ. രാത്രിയിൽ കഥകളും മറ്റും ചൊല്ലിയവിടെ കഴിഞ്ഞു അതിഥിയായ ക്രൂരനും.
ചന്ദ്രാഗൃഹേ കിമുദ ചന്ദ്രഭഗാഗൃഹേനു രാധാഗൃഹേനു ഭവനേ കിമു മൈത്രവിന്ദേ ധൂർത്തോ വിളംബത ഇതി പ്രമദാഭിരുച്ചൈരാശങ്കിതോ നിശിമരുത്പുരനാഥപായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
എങ്ങോട്ടു പോയി ആ സുന്ദര വഞ്ചകനീ രാത്രിയിൽ? ചന്ദ്രയുടെ വീട്ടിലോ ചന്ദ്രഭഗതൻ ഹർമ്മ്യത്തിലോ രാധാഗ്രഹത്തിലല്ലെങ്കിൽ മിത്രവിന്ദാഗൃഹത്തിൽ പോയതോ എന്നേവം ഗോപീജനങ്ങളാൽ സംശയിക്കപ്പെട്ടതാം ഭഗവൻ ഗുരുവായൂരപ്പ എന്നെ രക്ഷിക്കണേ.
ഏവം ഗോപീജനങ്ങളാൽ സംശയിക്കപ്പെട്ടതാം ഭഗവൻ ഗുരുവായൂരപ്പ എന്നെ രക്ഷിക്കണേ. ഹരി ഓം.